Malankara Margam.
ഫേസ്ബുക്കിലെ ഒരു പേജ്, ഇന്ത്യൻ ഓർത്തഡോക്സ് സഭാവിശ്വാസികൾ എന്ന പേജ് മനഃപൂർവ്വമായിട്ടുള്ള ഡിഫേമേഷന് വേണ്ടി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അപ്പോൾ ആ പോസ്റ്റിനെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് ആദ്യം അവരുടെ ആ പേജ് ഞാൻ കാണിക്കാം. ഇതാണ് മലങ്കര ഓർത്തഡോക്സ്. നിങ്ങൾക്ക് ഈ പേജ് കാണാൻ പറ്റും. ഇതാ നോക്ക്, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ വിശ്വാസികൾ എന്ന പേജാണ്. ഇന്ത്യൻ ഓർത്തഡോക്സിലെ കൗൺസിൽ അംഗങ്ങളുടെ ഒക്കെ പടങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജോസഫ് ബാബായുടെ ഒരു പ്രസംഗം ഇതാണ് പേജാണ്. ഈ പോസ്റ്റാണ് പരാമർശ വിഷയമായിരിക്കുന്നത്. ഇത് വ്യക്തമായും കാലം ചെയ്ത ശ്രേഷ്ഠ Catholica തോമസ് പ്രഥമൻ ബാവയെ ആക്ഷേപിക്കാൻ അദ്ദേഹത്തിന്റെ ചിത്രം സന്നിവേശിപ്പിച്ച് പ്രത്യേകമായി എഡിറ്റ് ചെയ്ത് ഇറക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്കിത് കാണാം എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിലെ കണ്ടന്റ് നമുക്ക് കേൾക്കാം.
വർഗീസ് ചേട്ടനെ കൊന്നതിൽ ഒരാള് എന്റെ തൃശ്ശൂർ ഭദ്രാസന പരിധിയിൽ താമസിക്കുന്ന ഒരാളാണ്.
അപ്പൊ ഇവിടെ ഇദ്ദേഹം ആരോപിക്കുന്നത്, നമ്മുടെ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ഈ രാജൻ തിരുമേനി ആരോപിക്കുന്നത്, ഈ താഴെ ആ പടത്തിൽ കാണിക്കുന്ന വർഗീസ് എന്ന് പറയുന്ന ഒരു വ്യക്തി പെരുമ്പാവൂരിൽ കൊല്ലപ്പെട്ടു കുറെ വർഷങ്ങൾക്ക് മുമ്പ്. ഈ സംഭവങ്ങൾ അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. ഈ വർഗീസിനെ ഇവർ വിളിക്കുന്നത് മലങ്കര വർഗീസ് എന്നാണ്. മലങ്കരയിലാകെ ഒരു വർഗീസേ ഉള്ളൂ. ഇന്ത്യൻ ഓർത്തഡോക്സുകാർക്ക് ഗീ വർഗീസിനേക്കാളും പ്രിയപ്പെട്ടതാണ് മലങ്കര വർഗീസ്. അപ്പൊ ഈ മലങ്കര വർഗീസ് കൊല്ലപ്പെടുകയായിരുന്നു. മലങ്കര വർഗീസ് കൊല്ലപ്പെട്ടതിന് ശേഷം ഈ മലങ്കര വർഗീസിന് ഒരു രക്തസാക്ഷി പരിവേഷം, അതായത് സുറിയാനി സഭയുടെ ആയിരക്കണക്കിന് സഹദേന്മാരുടെ നിരയിലേക്ക് ഈ വർഗീസിനെ ഉയർത്താൻ ഇവർ കൊണ്ടുപിടിച്ച് പരിശ്രമം നടത്തി. ഇന്ത്യൻ ഓർത്തഡോക്സിലെ മെത്രാന്മാരും Catholica ബാവയും അത് ഒക്കെ ഈ പരിശ്രമം നടത്തിയിട്ടുണ്ട്. അവർ ഒരുപാട് മാധ്യമ പ്രചരണങ്ങൾ നടത്തി. ഈ വർഗീസിനെ കൊന്നതിന്റെ ആ ചരിത്രം, പശ്ചാത്തലം നിങ്ങൾ മനസ്സിലാക്കണം. ഈ വർഗീസ് കൊല്ലപ്പെട്ടത് എന്തിനാണ്? സത്യവിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി കൊല്ലപ്പെട്ടു എന്ന വിധത്തിലാണ് ഇവർ വാദിക്കുന്നത്. അങ്ങനെ ആകുന്നവരാണ് സഹതന്മാരാകുന്നത്. സത്യവിശ്വാസത്തെ ധൈര്യത്തോടെ പ്രഘോഷിക്കുന്നവരാണ് കൺഫസേഴ്സ്, മൗദ്യാനന്മാർ. ഈ മൗദ്യാനന്മാർ കൊല്ലപ്പെടുമ്പോൾ അവർ സഹതന്മാരാകും. അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയി കൊല്ലപ്പെട്ടാൽ അവർ സഹതയൊന്നും ആകത്തില്ല. കൺഫസർ മാർട്ടിയർ ആയെങ്കിൽ അവരാണ് നമ്മുടെ സഹതാമാരായിട്ട്, സഭയുടെ സഹതയായിട്ട് മാറുന്നത്. അല്ലാതെ വസ്തുതർക്കത്തിൽ ഒരുത്തന്റെ തലക്കടിയേറ്റ് മരിച്ചാൽ അവൻ സഹതയൊന്നും ആകത്തില്ല. ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് പറയുന്ന കഞ്ഞിക്കുഴി കേന്ദ്രമാക്കിയ സഭയ്ക്ക് സ്വന്തമായി വിശുദ്ധന്മാരില്ല, സ്വന്തമായി സഹതയന്മാരില്ല. അതുകൊണ്ട് അവര് ഉണ്ടാക്കിയെടുത്ത രണ്ട് സഹതാമാരാണ്, ഒന്ന് ആനപ്പാപ്പി, രണ്ട് മലങ്കര വർഗീസ്.
ഇതിലെ മലങ്കര വർഗീസ് എന്ന് ഇവർ അപരനാമത്തിൽ വിശേഷിപ്പിക്കുന്ന ഈ ഒരു തടിക്കച്ചവടക്കാരനായിരുന്നു ഈ വർഗീസ്. പെരുമ്പാവൂരുള്ള ഒരു തടി വ്യാപാരി. നമുക്കറിയാം, ഈ കേരളത്തിലെ ഏറ്റവും വലിയ തടിക്കച്ചവടമൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് പെരുമ്പാവൂര്. പ്ലൈവുഡ് ഫാക്ടറികളുടെ ഒക്കെ വലിയൊരു കേന്ദ്രമാണ് കേരളത്തിലെ. ചില ദിവസങ്ങളിൽ ഈ തടി കൊണ്ടുള്ള ലോറികൾ കിലോമീറ്ററോളം നീളത്തിലൊക്കെ കിടക്കുന്ന പെരുമ്പാവൂർ കാണാം. അപ്പൊ മരക്കച്ചവടത്തിന് വലിയ സാധ്യതയുള്ളൊരു സ്ഥലമാണ് പെരുമ്പാവൂർ. അവിടെ ഒരു മരക്കച്ചവടക്കാരനായിരുന്നു ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ഈ വർഗീസ്. പെരുമ്പാവൂർ യാക്കോബായക്കാർക്ക് വളരെ വലിയ സ്വാധീനം, ഭൂരിപക്ഷമൊക്കെയുള്ള മേഖലയാണ്. അവിടെ ആകെ ഈ 12 വീട്ടുകാരെ മറ്റുമാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലുള്ളത്. ഈ വർഗീസ് ആ വിഭാഗത്തിൽപ്പെട്ട ഒരു ആളുമായിരുന്നു. ഇതൊക്കെയാണ് ഇതിന്റെ പശ്ചാത്തലം. ഈ വർഗീസ് കൊല്ലപ്പെട്ട അന്നു മുതൽ വർഗീസിന്റെ കൊലപാതകവുമായി കാലം ചെയ്ത ശ്രേഷ്ഠ ബാവയെ കണക്ട് ചെയ്യിക്കുവാൻ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം കൊണ്ടുപിടിച്ച് പരിശ്രമിച്ചു. ഒരു കാര്യമില്ല. എങ്ങനെ അദ്ദേഹത്തെ അപമാനിക്കാം? കാരണം ശ്രേഷ്ഠ ബാവായ്ക്ക് കിട്ടുന്ന വലിയ സ്വീകാര്യത, പൊതു സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന ബഹുമാനം, ആദരവ്, ഇതൊക്കെ ഇവരെ വല്ലാതെ വിരളി പിടിപ്പിച്ചു. കാരണം ഇവർ മോഹിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം മോഹിക്കുന്ന ഒന്നാണ്. ഈ പ്രസംഗിക്കുന്ന മണ്ണുത്തി രാജൻ തിരുമേനി, ഈ രാജൻ തിരുമേനിയുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ ആളുകൾ അതിനുവേണ്ടി ഒത്തിരി ബുദ്ധിജീവി ചമയുക, ലേഖനങ്ങൾ എഴുതുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ഈ ചാനലിൽ ചെന്നിരിക്കുക, ശൃംഗരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ ഒരു മഹാനാകാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഈ മണ്ണുത്തി രാജൻ തിരുമേനി. ഈ രാജൻ തിരുമേനി ഒരിക്കലേ ഒരു ക്രിസ്തുമസിന് ലേഖനം എഴുതി പത്രത്തിൽ കൊടുത്തിട്ട് പത്രക്കാരത് പ്രസിദ്ധീകരിച്ചില്ല. അതുകൊണ്ട് മനോരമയോട് മാതൃഭൂമിയോടൊക്കെ അദ്ദേഹം കലഹിച്ച് പോസ്റ്റിട്ടു, എന്റെ ഇതിട്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ താൻ സ്വയം എന്തോ ആണെന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെയുള്ള ഈ വ്യക്തിക്ക് ശ്രേഷ്ഠ ബാവായിക്ക് കിട്ടുന്ന ജനസമ്മതി, പൊതു സ്വീകാര്യത, ആദരവ്, ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറത്താണ്. ഇദ്ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ നമുക്ക് കേൾക്കാം. ഇദ്ദേഹം പറയുന്നത് ഈ വർഗീസിനെ കൊന്നത് ഇദ്ദേഹത്തിന്റെ ഭദ്രാസനത്തിൽപ്പെട്ട ഒരാളാണ്. നല്ല ബെസ്റ്റ് ഇടയൻ. കേട്ടോ, അടുത്ത് കേട്ടോ,
65,000 രൂപയ്ക്കാണ് ഞങ്ങൾ ആ പണി ചെയ്തത്. അതിന്റെ കാശ് മുഴുവൻ പ്ലാനിംഗ് ഉൾപ്പെടെ നടപ്പാക്കിയത് ഇന്ന് രാഷ്ട്രീയക്കാരും സമുദായ നേതാക്കന്മാരും എല്ലാം തിക്കിത്തിരക്കി അദ്ദേഹത്തിന്റെ സുഖവിവരം അന്വേഷിക്കാൻ ചെല്ലുന്നു എന്നുള്ള തോമസ് പ്രഥമൻ ബാവായാണ്.
കണ്ടോ. ഇപ്പൊ ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ച എന്താണ്? രാഷ്ട്രീയ നേതാക്കന്മാരും സമുദായ പ്രമാണികളും തിക്കിത്തിരക്കി സുഖവിവരം അന്വേഷിക്കാൻ ചെല്ലുന്നത്. ഇത് തോമസ് പ്രഥമൻ ബാവ കാലം ചെയ്യുന്നതിന് മുമ്പ് നടത്തിയ പ്രസംഗമാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. തോമസ് പ്രഥമൻ ബാവയുടെ അവസാന നാളുകളിൽ അനേക രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള അനേക പ്രമുഖർ അദ്ദേഹത്തെ അന്വേഷിച്ച്, സുഖവിവരം അന്വേഷിച്ച് ചെന്നു. ഈ വാർത്തകൾ കണ്ട് ഇദ്ദേഹത്തിന് വിരളി പിടിച്ചു. ഈ രാജൻ തിരുമേനിക്ക് ഈ വാർത്തകൾ കണ്ട് വിരളി പിടിച്ചു. അത് തന്നെയല്ല, ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ മെത്രാന്മാർക്ക് കേരള സമൂഹത്തിൽ ഒരു വിലയുമില്ല. കാരണം അവർ കോമാളികളാണെന്ന് അവർക്ക് മാത്രമേ ഇനി അറിയാനുള്ളൂ, ബാക്കി എല്ലാവർക്കും അറിയാം അവർ വെറും കോമാളികളാണ്. കാരണം ഈ സ്വീകരണം മേടിക്കാൻ വേണ്ടി, സ്വീകരണം കിട്ടാൻ വേണ്ടി, ഇപ്പം ശ്രേഷ്ഠ കാതോലിക്ക ബാവ ജോസഫ് പ്രഥമൻ ബാവായിക്ക് എത്രയോ സ്വീകരണങ്ങൾ കിട്ടി. അതെ, ഈ സ്വീകരണങ്ങളുടെ ആധിക്യം എന്ന് പറഞ്ഞാൽ സ്വീകരണത്തോട് സ്വീകരണം. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ അദ്ദേഹത്തെ കാതോലിക്ക ബാവയായിട്ട് വായിച്ചതാണ്. കഴിഞ്ഞ മാസത്തിലും, അതായത് ഒരു വർഷത്തോടടുക്കാണ് ഇനി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ Catholica വാഴ്ചയുടെ ഒന്നാം വാർഷികം. ഈ ഒരു വർഷവും അദ്ദേഹത്തിന് സ്വീകരണങ്ങളായിരുന്നു. അതൊന്നും സ്പോൺസർ ചെയ്ത് പണം കൊടുത്ത് ജയിക്കുന്നല്ല, ജനങ്ങൾ സ്വീകരിക്കുന്നതാണ്. അതുപോലെ ഒരു സ്വീകരണം കിട്ടാൻ കൊതിച്ച ഒരു ബാവയുണ്ട് ഇന്ത്യൻ ഓർത്തഡോക്സിൽ. അതും ഒരു ബാവയല്ലടാ പോയി, ആരെങ്കിലും ഒന്ന് സ്വീകരിക്കുക, എന്നെ ഒന്ന് സ്വീകരിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹം പലയിടത്തൂടെ നടന്നു. പലയിടത്തും പണം കൊടുത്ത് സ്വീകരണം ഒക്കെ തയ്യാറാക്കിയെങ്കിൽ ആ സ്വീകരണമൊക്കെ വളരെ ദയനീയമായി പോയി. അങ്ങനെ ഒരു സ്വീകരണവും, സ്വന്തം കുടുംബയോഗത്തിന്റെ ഒരു സ്വീകരണം പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല. അങ്ങനെ ഗതിയില്ലാതെ നടക്കുന്ന ഒരു ബാവ, ഇത്രയും വലിയൊരു സഭയാണ്, ഞങ്ങൾക്ക് 5000 കോടിയുടെ ബജറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കേരളത്തിലെ തെരുവ് നായ്ക്കളുടെ സംഘം പോലും ഒരു സ്വീകരണം കൊടുത്തില്ലെന്നുള്ള അങ്ങേയറ്റം ഗതികേടിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പം അതുപോലെ ബാവായ്ക്ക് അതാണ്. അതുപോലെ തന്നെ അവരുടെ ബാവ, ഈ ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ ബാവ ഒരു കൊലക്കേസിൽ പ്രതിയാണെന്നും ആ കൊലക്കേസിൽ പ്രതി പട്ടികയിൽ ഉള്ളത് കൊണ്ട് പിന്നെ VIP ആയിരിക്കുന്ന ഉപരാഷ്ട്രപതിക്ക് ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ പറ്റാതെ വന്നിരിക്കുന്നതെന്ന് ഒരു ഗവർണർ പറയുകയൊക്കെ ചെയ്യുന്ന അത്രയും ഗതികേട് പറഞ്ഞാൽ ലോകത്തൊരു സഭയ്ക്കും വന്നിട്ടില്ല. ഇത് ഇന്ത്യൻ ഓർത്തഡോക്സിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് സമാനമായിട്ട് യാക്കോബായ വിഭാഗത്തിന്റെ കാതോലിക്ക ബാവയെ ഒരു കൊലപാതക കേസിൽ പ്രതിയാക്കാം. ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ കാതോലിക്ക ബാവ പ്രതിപട്ടികയിൽ വന്ന എവിടെയാണ്? ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ചെങ്ങന്നൂർ അധിപൻ, ഭദ്രാസനാധിപൻ, അദ്ദേഹം ഗുജറാത്തിൽ നിന്ന് ട്രെയിനെ പോരുന്ന സമയത്ത് പുല്ലേപ്പടി റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടന്നു. അതൊരു കൊലപാതകമാണ് എന്ന് പറഞ്ഞ കേസ് വന്നു. ആ കേസിൽ പ്രതിപട്ടികയിൽ വന്നിരിക്കുകയാണ്, FIR-നകത്ത് പേര് വന്നിരിക്കുകയാണ്. ഇവിടെ മലങ്കര വർഗീസ് എന്ന് പറഞ്ഞ ഒരാൾ കൊല്ലപ്പെടുകയാണ്. മലങ്കര വർഗീസ് കൊല്ലപ്പെടുന്നു. മലങ്കര വർഗീസ് ഒരു തടിക്കച്ചവടക്കാരനാണ് ഞാൻ പറഞ്ഞു. അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ കേവലം ഒരു തടിക്കച്ചവടക്കാരൻ മാത്രമായിരിക്കുന്ന മലങ്കര വർഗീസിനെ ഗൂഢാലോചന നടത്തി വധിക്കാൻ തക്ക വിധത്തിൽ ലോകാരാധ്യനായിരിക്കുന്ന യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തോമസ് പ്രഥമന് എന്ത് വൈരാഗ്യമാണ് വരുന്നത്? അതിന് ലോജിക്കൽ ആയിട്ട് നിലനിൽക്കില്ല. ഈ മണ്ണുത്തി രാജനെ സംബന്ധിച്ച് ഞാൻ പഠിച്ചിരിക്കുമ്പോൾ അദ്ദേഹം പഠനത്തിൽ അല്പം പിന്നോക്കമാണ്, ഒരു ആവറേജ് സ്റ്റുഡന്റ് ആണ്. കൂടെ പഠിച്ചവരെ പല ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ട്. ഈ മണ്ണുത്തി രാജന്റെ ഒരു വിനോദ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ മണലിൽ മൂത്രം ഒഴിക്കുമ്പോൾ ആ മൂത്രം കൊണ്ട് ഈ മൂത്രം ഒഴിക്കുന്ന യന്ത്രം ചെറുതായിട്ട് ചലിപ്പിച്ച് മണലിൽ തെറി എഴുതുമായിരുന്നു. കൂടെ പഠിച്ച ആൾ പറഞ്ഞു, എന്നെ കഴിഞ്ഞ ദിവസം വിളിച്ച് അവരൊരുമിച്ച് ഒന്ന് ഓർത്ത് നോക്കി. അപ്പൊ അങ്ങനെ ഒരു സംസ്കാര ശൂന്യനാണ് ഈ രാജൻ. അപ്പൊ ഈ രാജനാണ് പിന്നെ മനസ്സിലായല്ലോ, അതെ അദ്ദേഹത്തിന് പഠനത്തിൽ അത്ര വലിയ മികവൊന്നും. അപ്പൊ അതുകൊണ്ട് ഈ പഠനവൈകല്യമുണ്ട്. പഠനവൈകല്യം ഉണ്ടെങ്കിൽ കാര്യങ്ങൾക്ക് ഈ അനലിറ്റിക്കൽ മൈൻഡ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇത്ര വിഡ്ഢിത്തം പറയുന്നത്. ശ്രേഷ്ഠ കാതോലിക്ക ബാവ എവിടെ കിടക്കുന്നു? ശ്രേഷ്ഠ കാതോലിക്ക ബാവായ്ക്ക് വധിക്കത്തക്ക വിധത്തിലുള്ള ഒരു വൈരാഗ്യം കേവലം ഒരു തടിക്കച്ചവടക്കാരനുമായിട്ട് വന്നത് എങ്ങനെയാണ്? അപ്പൊ ഗൂഢാലോചന, കോൺസ്പിറസി, അപ്പൊ അതിനൊരു മോട്ടീവ് ഉണ്ടായിരിക്കണം. അപ്പൊ ഈ കോൺസ്പിറസിയെ തെളിയിക്കുമ്പോൾ എന്താണ് മോട്ടിവേഷൻ, എന്ത് കാര്യത്തിനാണ് ഇത് തെളിയിക്കാൻ സാധിക്കണം. അത് പക്ഷെ പുല്ലേപ്പടി കിടന്ന അത്തനേഷ്യസ് കൊല്ലപ്പെടേണ്ടത് ഇനി ആളുടെ ആവശ്യമാണ്. അതിന് ഒത്തിരി ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. കാരണം അദ്ദേഹം ഒരു പോസിബിൾ ത്രെറ്റ് ആണ്, ഒരു റൈവൽ കാൻഡിഡേറ്റ് ആകാം. അതുപോലെ തന്നെ ഇവരുടെ സീക്രട്ട് പിന്നെ ചില ഫണ്ട് ദുരുപയോഗങ്ങളെ പറ്റി വെളിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തായിട്ട് വാർത്തയുണ്ട്. ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ആരോപണത്തിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്, ലോജിക്കലായിട്ട് കണക്ട് ചെയ്യുന്നു. ഞാൻ പറയുന്നത് ഈ അത്തനേഷ്യസ് എന്ന പേരുള്ള മെത്രാനെ പുല്ലേപ്പടിയിൽ റെയിൽവേ ട്രാക്കിൽ കൊന്നു തള്ളിയത് ഈ ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ മത്തായി മൂന്നാമൻ ബാവയാണെന്ന് ഞാൻ പറയുന്നില്ല, എനിക്കതറിയത്തില്ല. എന്നാൽ അത് കൊന്നതാണോ എന്ന് ചോദിച്ചാൽ അതും എനിക്കറിയത്തില്ല. പക്ഷെ അത് കൊന്നതാണെന്നും അതിന് ഗൂഢാലോചന നടത്തിയത് ഇദ്ദേഹമാണെന്ന് പറയുമ്പോൾ ആ ആരോപണത്തിൽ എന്തുണ്ട്, ലോജിക്കായിട്ട് കണക്ടിങ് പോയിന്റ് ഉണ്ട്. കാരണം ഇദ്ദേഹം അടുത്ത കാതോലിക്ക ബാവയാകാൻ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന ആളാണ്. അയാളെ വക വരുത്തിയാൽ ഇദ്ദേഹത്തിന് കാതോലിക്ക. So it is logical. പക്ഷെ ഇവിടെ ഒരു തടിക്കച്ചവടക്കാരനായിരിക്കുന്ന ഈ മലങ്കര വർഗീസ് ശ്രേഷ്ഠ കാതോലിക്ക ബാബായ്ക്ക് ഒരു വിധത്തിലും ത്രെറ്റല്ല.
ശ്രേഷ്ഠ കാതോലിക്ക ബാവ തോമസ് പ്രഥമൻ ബാവയ്ക്ക് ഒരു വിധത്തിലും തെറ്റല്ല, കണ്ണിലെ കാരണമല്ല, അദ്ദേഹമായിട്ട് ഒരു ബന്ധവുമില്ല. അദ്ദേഹത്തിന് ഇദ്ദേഹത്തെ, അതായത് കേവലം ഇനി അദ്ദേഹം പണം കൊടുത്ത് ഇന്ത്യൻ ഓർത്തഡോക്സിലെ കാതോലിക്കയെ പൗലോസ് ദ്വിതീയൻ ബാവായെ തട്ടാൻ ആളെ വിട്ടെന്ന് പറഞ്ഞാൽ that is logical. കാരണം പൗലോസ് ദ്വിതീയൻ ബാവ, ഈ തോമസ് പ്രഥമൻ ബാവ നമ്മുടെ അങ്കമാലിയിലിരിക്കുന്ന, പിന്നെ തൃശ്ശൂരിലിരിക്കുന്ന സമയത്ത് ഈ തോമസ് പ്രഥമൻ ബാവായുടെ പിന്നെ കുശിനിക്കാരനായിട്ട് കൂടെ നിന്ന ആളാണ് ഈ ഇന്ത്യൻ ഓർത്തഡോക്സിലെ പൗലോസ് ദ്വിതീയൻ. അപ്പൊ തന്റെ കുശിനിക്കാരനും കാല് തിരുമ്മിക്കൊണ്ടിരുന്ന പയ്യനും ആയവൻ അപ്പുറത്ത് വലിയ ബാവയായിട്ട് കേസുമൊക്കെ ജയിച്ച് ഞെളിഞ്ഞൊക്കെ നടക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും തോമസ് പ്രഥമൻ ബാവയ്ക്ക് മാനസികമായിട്ട് മാനുഷികമായിട്ട് ഒരു വൈരാഗ്യം വരാം. അപ്പൊ അങ്ങനെയാണ് അവനെ തട്ടിയേക്കാൻ പറഞ്ഞൊരു ഗുണ്ടായെ പണം കൊടുത്തു വിട്ടു. അങ്ങനെ ഈ പൗലോസ് ദ്വിതീയൻ ബാവയ്ക്കെതിരെ ഒരു വധശ്രമം ഉണ്ടാവുകയും അത് തോമസ് പ്രഥമൻ ബാവയാണ് വിട്ടതെന്ന് പറയുക ചെയ്താൽ നമ്മൾ ശരിയായിരിക്കും. കാരണം ലോജിക്കലി റീസണിംഗ് ഉണ്ട്. ഇതൊരു തടിക്കച്ചവടക്കാരനെ കൊല്ലാൻ വേണ്ടി തോമസ് പ്രഥമൻ ബാവ ഇരുന്ന് ഗൂഢാലോചന നടത്തി പണം കൊടുത്ത ആളെ വിട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മണ്ണുത്തി രാജൻ തിരുമേനി, ഈ മണ്ണുത്തി രാജൻ തിരുമേനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലയാളക്കരയിൽ ജീവിക്കുന്ന ഒരു തെമ്മാടി അത്രേ ഉള്ളൂ. കാരണം ഇയാൾ കയറി കിടക്കുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇന്ന് സന്ധ്യയ്ക്ക് അയാൾ കിടക്കുന്ന ഉറങ്ങുന്ന സ്ഥലം ഇയാൾ ആരോപിക്കുന്ന തോമസ് പ്രഥമൻ ബാബയുടെ പേരിലുള്ള സ്ഥലമാണ്. ആ ആധാരം ഞാൻ ഒരിക്കൽ Live ഇൽ കാണിച്ചിട്ടുള്ളതാണ്. ഇന്ന് വിസ്താരമായിട്ട് അത് കാണിക്കുന്നില്ല, അത് ഓൾറെഡി കാണിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് മലങ്കരയിലെ ഓരോ ക്രിസ്ത്യാനിയും മനസ്സിലാക്കണം, ഈ ജന്മത്തെ മനസ്സിലാക്കണം. കാരണം ഈ സ്വന്തം കിടപ്പാടം ആരുടെ പേരിലാണ്? തോമസ് പ്രഥമൻ ബാബയുടെ പേരിലാണ്. ഇയാളെ അവിടുന്ന് അന്ന് അടിച്ചിറക്കണം എന്ന് പറഞ്ഞപ്പോ അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞ ഔദാര്യം കാണിച്ചതാണ് തോമസ് പ്രഥമൻ ബാബ. തോമസ് പ്രഥമൻ ബാബയുടെ ഔദാര്യം എന്ന് benevolence of late beatitude Thomas the first Catholicos of the East, that is your residence mister Mannuthy Rajan. നിങ്ങളത് മനസ്സിലാക്കണം. തോമസ് പ്രഥമന്റെ ബെനവലൻസ് ആണ്, അല്ലെങ്കിൽ ഔദാര്യമാണ്, അല്ലെങ്കിൽ നാടൻ ഭാഷ പറഞ്ഞ പിച്ചയാണ് നിന്റെ കിടപ്പാടം. നീ കിടന്നുറങ്ങുന്നത് ആ ബാബായുടെ പിച്ചയാണ്. അതുകൊണ്ട് നിന്റെ ആ കട്ടിലിന്റെ കാൽക്കൽ ആ ഭിത്തിയിൽ ഈ തോമസ് പ്രഥമൻ ബാബയുടെ ഒരു പടം വെച്ച് അദ്ദേഹത്തിന്റെ കാൽക്കൽ ഇങ്ങനെ തൊഴുത് കിടന്നുറങ്ങാമെങ്കിൽ നിനക്ക് ശിഷ്ടകാല സമാധാനം കിട്ടും. ഇത് നീ മനസ്സിലാക്കുക. കാരണം അല്ലെങ്കിൽ നീ തെളിയിക്കേ, നിന്റെ സഭയുടെ വസ്തുവാണോ അത്? ഇന്ത്യൻ ഓർത്തഡോക്സുകാരാണോ അതോ നിന്റെ അപ്പനപ്പൂപ്പന്മാരുണ്ടാക്കിയാണോ? തോമസ് പ്രഥമൻ ബാബയുടെ സ്വന്തം പേരിൽ കിടക്കുന്ന വസ്തുവിൽ കയറി കിടന്നിട്ടാണ് ഈ വൃത്തികേട് പറയുന്നത്. ഇത് യാക്കോബായക്കാർ പറയുന്നില്ല, കാരണം അവർ ഭയങ്കര പൊളിറ്റിക്കലി കറക്റ്റാണ്. എന്റെ വാക്കുകളൊന്നും ശരിയല്ലെന്നാണ് യാക്കോബായിലെ ചില വലിയ പുള്ളികൾ പറയുന്നത്. നമ്മൾ എന്നെ സംബന്ധിച്ച് അനീതി കണ്ടു കഴിഞ്ഞാൽ അത് പറയും, എന്തൊരു അനീതിയാണ്, നിങ്ങൾ പൊതുസമൂഹം പറ, ഇദ്ദേഹം ചെയ്യുന്നത് ശരിയാണോ? ഈ മലങ്കര വർഗീസിനെ കൊന്നത് വലിയൊരു സംഭവമാക്കാൻ ഇന്ത്യൻ ഓർത്തഡോക്സുകാർ ശ്രമിച്ചു. എത്രയോ പേര് പെരുമ്പാവൂർ കൊല്ലപ്പെടുന്നു. അതുപോലെ ഒരു കൊലപാതകം, പല കാരണങ്ങളുണ്ട്. CBI അവരെ കൊണ്ടുവന്നു. എന്ത് കാര്യത്തിന്? CBI അന്വേഷിക്കേണ്ട കേസാണ് അത്. മനോരമയുടെയും മുത്തൂറ്റിന്റെയും അങ്ങനെയുള്ള പണച്ചാക്കുകളുടെ ഒക്കെ ഇൻഫ്ലുവൻസ് ഉള്ളത് കൊണ്ടും രാഷ്ട്രീയ പിൻബലം ഉള്ളതുകൊണ്ടും അവർ CBI കൊണ്ട് അന്വേഷിപ്പിച്ചു. നിങ്ങൾ ഓർത്ത് നോക്കി, ഒരു ആളെ കുത്തിക്കൊല്ലുന്നു, ഒരു കത്തിക്കുത്തിൽ ഒരാൾ കൊല്ലപ്പെടുന്നു. അപ്പൊ അങ്ങനെ ഒരു കേസ് CBI വന്ന് അന്വേഷിക്കേണ്ടതുണ്ടോ? ദുരൂഹമായ കേസുകൾ, പ്രമാദമായ കേസുകൾ, ചുരുളഴിയാത്ത കേസുകൾ, അങ്ങനെയുള്ളതൊക്കെ എത്രയോ നാൾ ആളുകൾ സമരവും ധർണയും ഒക്കെ നടത്തിയിട്ടാണ് CBI വരുന്നത്. അഭയ കേസിൽ തന്നെ CBI വന്നത് എത്രയോ നാളുകൾക്ക് ശേഷമാണ്. ഇപ്പൊ CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ട മാത്രം പ്രസക്തി ഉണ്ടോ? അത് നിങ്ങൾ മനസ്സിലാക്കണം. CBI കൊണ്ടുവന്നത് എന്തിനാണ്? ഈ കേസ് എങ്ങനെയെങ്കിലും ഫ്രെയിം ചെയ്ത് തോമസ് പ്രഥമൻ ബാബയെ പ്രതിയാക്കാൻ, കണക്ട് ചെയ്യിക്കാൻ വേണ്ടി ഇവർ അശ്രാന്തം പരിശ്രമിച്ചു. ഒരു തരത്തിലും തോമസ് പ്രഥമൻ ബാബയുടെ അടുത്തേക്ക് ലിങ്ക് ചെയ്യുന്ന ഒരു തെളിവും ഇവർക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പ്രതിപട്ടികയിൽ ഇല്ലായിരുന്നു ഈ കേസ് കോടതി വരുമ്പോൾ. അപ്പൊ പ്രതിപട്ടികയിൽ ഇല്ലാത്ത ഒരാളുടെ പേരാണ് ഇദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹമാണ് പ്രതി എന്ന് പറയുമ്പോൾ നാഴികയ്ക്ക് 40 വട്ടം കോടതി വിധിയെ ബഹുമാനിക്കണം, കോടതി വിധിയെ ബഹുമാനിക്കണം, കോടതി വിധിയെ ബഹുമാനിക്കണം എന്ന് പറയുന്ന ഇന്ത്യൻ ഓർത്തഡോക്സുകാർ ഏത് കോടതി വിധിയെ ബഹുമാനിച്ചിട്ടാണോ രാജാ താൻ ഇത് പറയുന്നത്? ഏത് കോടതിയാണ് തോമസ് പ്രഥമൻ ബാബ കുറ്റക്കാരനാണെന്ന് പറഞ്ഞത്? ഏത് കോടതിയിലെ കേസിലാണ് തോമസ് പ്രഥമൻ ബാബയെ പ്രതിപട്ടികയിൽ ചേർത്തിട്ടുള്ളത്? ഏതെങ്കിലും FIR-ലെങ്കിലും അദ്ദേഹത്തെ പ്രതിപട്ടികയിൽ ചേർത്തിട്ടുണ്ടോ? പക്ഷെ തന്റെ ബാബ പ്രതിപട്ടികയിലുണ്ടല്ലോ, FIR ഞങ്ങളെല്ലാം കാണുന്നുണ്ടോ ഇനി?
അപ്പൊ ഒരു ബന്ധവുമില്ലാത്ത ഈ വ്യക്തിയെ പ്രതിപട്ടികയിൽ എന്ന് പറഞ്ഞാൽ ആക്കാൻ വേണ്ടി ഇവൻ പരിശ്രമിക്കുകയാണ് ഈ രാജൻ. ഞാൻ വീണ്ടും പറയാം, ഈ രാജൻ ഇത് പറയുന്നത് ഈ തോമസ് പ്രഥമൻ ബാവ കാലം ചെയ്യുന്നതിന് മുമ്പാണ്. അടുത്തത് ബാക്കി നമുക്ക് കേൾക്കാം, നിങ്ങൾ കേട്ടോണം ബാക്കി.
എന്നിട്ട് പാവം വർഗീസ് അച്ഛൻ ചുറ്റലായി. Kochi യിൽ നിന്ന് ഒരു മെത്രാപ്പോലീത്തായുടെ അടുത്ത് നിന്ന് ഈ കാശ് ഒരു ടാക്സി കാറിൽ മേടിച്ചു കൊണ്ടുപോയി കൊടുത്തു എന്നൊരു കുറ്റം മാത്രമേ പെരുമ്പാവൂരുകാരൻ വർഗീസ് അച്ഛനുള്ളൂ. പിന്നെ അതിന് പ്ലാൻ ചെയ്ത വേറെ ഒരാളുണ്ട്, ആലുവാക്കാരൻ.
ഇയാൾ എന്താ ഈ പറയുന്നത്? ഒരു മെത്രാനാണോ ഇയാളാണോ? ഒരു മെത്രാൻ, കമ്പിക്കഥ പറയുന്ന കള്ള മെത്രാൻ. ഇയാള് മൈക്ക് വെച്ച് പറയുകയാണ് ഇങ്ങനെ ഇല്ലാത്ത സംഭവങ്ങളാണ്. അതായത് തോമസ് പ്രഥമൻ ബാവ ഗൂഢാലോചന നടത്തി, അങ്ങനെ കൊട്ടേഷൻ സംഘത്തെ ബുക്ക് ചെയ്തു. 65,000 രൂപയ്ക്ക് ഒരുത്തനെ കൊല്ലണമെന്ന് പറഞ്ഞു. 65,000 രൂപ വർഗീസ് അച്ഛൻ Kochi യിൽ ഒരു മെത്രാച്ചന്റെ അടുത്ത് ചെന്ന് ഒരു ടാക്സി കാറിൽ 65,000 രൂപ കൊണ്ടുപോയി. ഈ 65,000 രൂപ അത്ര വലിയൊരു സംഭവമാണോ? ഒരു ടാക്സി കാറിൽ കൊണ്ടുപോകാൻ മാത്രം വലിയ തുകയാണോ? ഇപ്പൊ 65 കോടി രൂപ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ പിന്നെയുണ്ട് അല്ലെ, പിന്നെ 65 ലക്ഷം രൂപ അല്ല പോട്ടെ, ഒരു 6.5 ലക്ഷം രൂപ ടാക്സി കാർ കേട്ടോ. 65,000 രൂപ എന്ന് പറഞ്ഞാൽ അൺഡ്രോയറിന്റെ പോക്കറ്റ് വെച്ചോണ്ട് പോകാനുള്ള കാശല്ലേ ഉള്ളൂ. നിങ്ങളൊന്ന് നോക്കി, 65,000 രൂപ എന്ന് പറഞ്ഞാൽ എന്നാ ഉണ്ട്? 1000-ന്റെ ഒരു കെട്ടിന് 1 ലക്ഷം വരും. അപ്പൊ ഒരു കെട്ടില്ല. 65,000 രൂപ എന്ന് പറഞ്ഞാൽ 65 താള്. ഇനി 500-ന്റെ ആണെങ്കിലോ 500-ന്റെ ഒരു കെട്ടും പിന്നെ ഒരു 30 പീസും കൂടെ വെച്ച് കഴിഞ്ഞാൽ 65,000 രൂപ. ഇതൊരു വാനിന്റെ പോക്കറ്റ് വെച്ചോണ്ട് പോകാനുള്ളതല്ലേ ഉള്ളൂ, ഒരു ടാക്സി കാറിൽ വെച്ചുകൊണ്ട് പോകാൻ മാത്രം. അപ്പൊ ആ കളർ കൊടുക്കുന്ന ഈ വർഗീസ് അച്ഛനെ ഇവരെ പ്രതി ചേർത്ത് പരമാവധി അദ്ദേഹത്തെ ഹരാസ് ചെയ്യുകയും ഇന്ററോഗേറ്റ് ചെയ്യുകയും എങ്ങനെയെങ്കിലും തോമസ് പ്രഥമൻ ബാബയുടെ പേര് പറയിക്കാൻ ഇവർ അശ്രാന്ത പരിശ്രമിച്ചു. എന്ന് പറഞ്ഞാൽ യാക്കോബായ സഭയെ ഇറേസ് ചെയ്ത് കളയുക എന്നുള്ളത് ഇവരുടെ ജീവിത വ്രതമാണ്. യാക്കോബായ സഭ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, യാക്കോബായ വിഭാഗം നിലനിൽക്കുന്നിടത്തോളം ഇവർക്ക് സ്വസ്ഥതയില്ല. കാരണം ഇവർ വെറും ഡ്യൂപ്ലിക്കേറ്റ് സഭയാണ്, ഇതെല്ലാം കോപ്പി അടിച്ചതാണ്. ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് പറയുന്ന വിഭാഗത്തിന്റെ വിവാഹ ശുശ്രൂഷ ഇവരെപ്പോഴും പറയുന്നതാണ്, ഞങ്ങളുടെ മനോഹരമായ വിവാഹ ശുശ്രൂഷ കണ്ടോ. അത് നിങ്ങളുടെ മനോഹരമായ വിവാഹ ശുശ്രൂഷ അല്ല, അത് ജേക്കബ് ഓഫ് എഡേസ 8-ാം നൂറ്റാണ്ടിൽ ക്രോഡീകരിച്ച വിവാഹ ശുശ്രൂഷ ഗീതമാണ്. അത് കഞ്ഞിക്കുഴി കൊള്ള സംഘവുമായിട്ട് ഒരു ബന്ധവുമില്ല. 1934 രൂപപ്പെട്ട കഞ്ഞിക്കുഴി വിഭാഗവുമായിട്ട് 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജേക്കബ് ഓഫ് എഡേസ ക്രമീകരിച്ച വിവാഹ ശുശ്രൂഷകൾക്ക് ഒരു ബന്ധവുമില്ല ഇവരെപ്പോഴും പറയുന്നത്. അപ്പൊ ഇത് കേരളത്തിൽ ഒറിജിനലായി ഇതിന്റെ അവകാശികൾ യാക്കോബായക്കാരാണ്. ഈ യാക്കോബായക്കാരെ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ ഈ ഇന്ത്യൻ ഓർത്തഡോക്സുകാർക്ക് ഇത് ഞങ്ങളുടേതാണ് ഞങ്ങളുടേതാണ് എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് യാക്കോബായക്കാരെ ഇല്ലാതാക്കാനുള്ള ഏറ്റവും വലിയ ഒരു എളുപ്പവഴിയാണ് ഇവർ കണ്ടത്, തോമസ് പ്രഥമൻ ബാവയെ ഇല്ലാതാക്കുക. ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടല്ല, അദ്ദേഹത്തിന്റെ തേജസ്സിനെ ഇല്ലാതാക്കുക. അതിനെയാണ് തേജോവധം എന്ന് പറയുന്നത്. അങ്ങനെ തോമസ് പ്രഥമൻ ബാവയെ തേജോവധം ചെയ്യുവാൻ വേണ്ടി ഇവർ അശ്രാന്ത പരിശ്രമം നടത്തി, CBI ഇറക്കി, ഒരുപാട് പണമൊഴുക്കി, സാക്ഷികളെ വിലയ്ക്ക് വാങ്ങി, സ്വാധീനിക്കാൻ ശ്രമിച്ചു, പല കാര്യങ്ങളും ചെയ്തു, പല കാര്യങ്ങളും ചെയ്തു. 40 ഏക്കർ റബ്ബർ തോട്ടം വരെ വാഗ്ദത്തം ചെയ്തെന്നാണ് കേട്ടത് തോമസ് പ്രഥമൻ ബാവയുടെ പേര് കണക്ട് ചെയ്ത് കൊടുക്കാമെങ്കിൽ. പക്ഷേ ഇവനെ പോലല്ല, രായനെ പോലല്ല, സ്വന്തമായി നട്ടലുള്ളവനും പുറത്ത് പറയാൻ കൊള്ളാൻ അഡ്രസ്സുള്ള പിതാവുള്ളവനുമായ അവരത് അങ്ങനെ കണക്ട് ചെയ്യാനൊന്നും പറഞ്ഞില്ല. കാരണം ഒരു ബന്ധമില്ലാത്ത ആളുടെ പേര് പറയാൻ ഞങ്ങൾക്ക് പറ്റില്ലെന്ന് ഒരുപാട് ഓഫറുകൾ വെച്ചു. ആ ഓഫറുകളെല്ലാം തട്ടിക്കളഞ്ഞു. അങ്ങനെ ഇവർ നാണം കെട്ടു. അതിനുവേണ്ടിയാണ് ഈ വാടകയ്ക്ക് കൊടുക്കുന്ന വായുമായിട്ട് ഈ നീചൻ മൈക്കിന്റെ മുമ്പിൽ ഈ വൃത്തികേട് പറയും. ഈ വൃത്തികേട് ഇയാൾ പറയാണ്. അപ്പൊ അയാളുടെ ആ സംസാരം നിങ്ങൾ കേൾക്കുമ്പോൾ എത്രമാത്രം വെറുപ്പ് ആയിക്കൊണ്ട്, അതുപോലെ തന്നെ പൊതുസമൂഹത്തിന്റെ ഒരു അംഗീകാരം കിട്ടാനും ഒരു കയ്യടി കിട്ടാനും എത്രമാത്രം താൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗക്കാരല്ല, എനിക്കൊരു സ്വീകരണം തരൂ എന്ന് പറഞ്ഞ അവസാനം ഈ പിന്നെ നമ്മുടെ ഇന്ത്യൻ ഓർത്തഡോക്സിന്റെ കാക്കബാബ, സോറി കാക്കബാബയല്ല, Catholica ബാബ ഇവിടെ ചെന്ന് കയറി, കവടിയാർ കൊട്ടാരത്തിൽ ചെന്ന് കയറി. അപ്പൊ അവിടെ ചെന്ന് കയറി അവർ സ്വീകരിച്ചിരുത്തി ഇങ്ങനെ ഒരു വിചിത്ര വേഷമായിട്ടൊക്കെ ഇയാൾ വരികയല്ലേ അവർ. എന്നിട്ട് അവരുടെ പേര് കൊടുത്തു, രാജാവ് സ്വീകരിച്ചു. അപ്പൊ വേറൊരു കൂട്ടർ എന്ത് ചെയ്തു, അവിടെ പോയി തിരക്ക് പറഞ്ഞാൽ അറിയത്തില്ല, ഇവിടെ സന്ദർശകർ പലരും വരാറുണ്ട്, സന്ദർശക രജിസ്റ്ററിൽ എഴുതാം, സന്ദർശിക്കാം. അങ്ങനെ വന്ന് അറിഞ്ഞില്ലായിരുന്നു ഇങ്ങനെ കാതോലിക്കായതായിട്ടൊന്നും, കൊട്ടാരത്തിന് അറിവൊന്നും ഇല്ലായിരുന്നു, കൊട്ടാരത്തിന് പ്രത്യേകിച്ച് സ്വീകരണം, അങ്ങനെ നാണം കെട്ട് പോയി. അങ്ങനെ പിന്നെ സ്വീകരണമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഈ ജോസഫ് പ്രഥമൻ ബാവായെ നോക്ക്, വർഷം ഒന്നായിട്ടും സ്വീകരണം തുടങ്ങി. ഇപ്പൊ നിർബന്ധമായിട്ടും ആരും സ്വീകരിക്കരുതെന്ന് പറഞ്ഞിരിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ ജോസഫ് പ്രഥമൻ ബാവായുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും പറഞ്ഞേ, സ്വീകരണം ഇനിയും നീളുന്നത് കാരണം അത്രമാത്രം സ്വീകരണമാണിത്, എങ്ങനെ നിർത്താൻ പറയുന്നത്. അപ്പോഴാണ് അവിടെ SNDPക്കാരെ സ്വീകരിക്കുന്നു, ക്ഷേത്രക്കാരെ സ്വീകരിക്കുന്നു. ഇതൊന്നും പണം കൊടുത്ത് മീഡിയ പബ്ലിസിറ്റി കമ്മിറ്റിയെ വെച്ച് PR work ചെയ്യിച്ചൊന്നും ചെയ്യിക്കുന്നല്ല, പൊതുസമൂഹം അംഗീകരിക്കുന്നതാണ്. ശ്രേഷ്ഠ ബാബ തോമസ് പ്രഥമൻ ബാബായിട്ടുള്ള സ്നേഹാദരവുകളുടെ ഒരു തുടർച്ചയാണ്, അദ്ദേഹത്തിന്റെ പിൻഗാമിയെ സ്വീകരിക്കുകയാണ്. അപ്പൊ അത്രമാത്രം കേരളത്തിന്റെ പൊതുസമൂഹം സ്നേഹിച്ചു, ആദരിച്ചു, ഹൃദയത്തിൽ സൂക്ഷിച്ചു എന്നുള്ളതിന്റെ തെളിവായിരുന്നു ഈ തോമസ് പ്രഥമൻ ബാബായുടെ ശവസംസ്കാര ശുശ്രൂഷ. മണ്ണുത്തി രാജൻ കണ്ടതല്ലേ അത്, കണ്ണ് തുറന്ന് കണ്ടതല്ലേ? അതാണ് കേരളത്തിലെ പൊതുസമൂഹം അവർക്ക് കൊടുത്ത ആദരവ്. അതിനകത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. മണ്ണുത്തി രാജനെ ഈ മരണമൊക്കെ എന്ന് പറഞ്ഞത് ദയനീയമായിരിക്കും മണ്ണുത്തി രാജ. ഞാൻ പണ്ട് പെന്തക്കോസ്തുള്ളതുകൊണ്ട് ഈ പ്രവചനപരമൊക്കെ ഉണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് മണ്ണുത്തി രാജന്റെ മരണം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ദയനീയമായിരിക്കും. ഒരു മാമോദിസയുടെ ആൾ പോലും കൂടത്തില്ല. രാജനത് ഓർക്കണം. കാരണം രാജൻ പറഞ്ഞു വെച്ചിരിക്കുന്നത് രാജൻ ചെയ്തു അതാണ്. അതുകൊണ്ട് പൊതുസമൂഹത്തിന്റെ അംഗീകാരത്തെ പറ്റിയൊന്നും രാജൻ വിഷമിക്കണ്ട. രാജൻ ബാക്കി പറഞ്ഞത് നമുക്ക് കേൾക്കാം. ഈ രാജൻ പറയുന്ന 65,000 രൂപ കാറെ കൊണ്ടുപോയെന്നാണ് കേട്ടോ.
എല്ലാം തിക്കിത്തിരക്കി അദ്ദേഹത്തിന്റെ സുഖവിവരം അന്വേഷിക്കാൻ ചെല്ലുന്നു എന്നുള്ള തോമസ് പ്രഥമൻ ബാവയാണ്. എന്നിട്ട് പാവം വർഗീസ് അച്ഛൻ ചുറ്റലായി. Kochi യിൽ നിന്ന് ഒരു മെത്രാപ്പോലീത്തായുടെ അടുത്ത് നിന്ന് ഈ കാശ് ഒരു ടാക്സി കാറിൽ.
അപ്പൊ ഇതായിരുന്നു ഇവരുടെ വാദം. വർഗീസ് അച്ഛൻ ഇങ്ങനെ ടാക്സിക്കാർ പണം കൊണ്ടുപോയി. പക്ഷെ കോടതി ആ വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു. CBI case അന്വേഷിച്ചു, കുറ്റപത്രം സമർപ്പിച്ചു. കോടതി ഈ ബാങ്ക് അക്കൗണ്ടും ഒക്കെ പരിശോധിച്ചു. ആ ബാങ്ക് അക്കൗണ്ട് ഒന്നും ഇവർ പറഞ്ഞ ബാങ്ക് അക്കൗണ്ടുമായിട്ടൊന്നും വർഗീസ് അച്ഛന് ബന്ധമില്ലെന്നൊക്കെ കണ്ട് കോടതി വെറുതെ വിട്ടു. ഇപ്പൊ ഇവർ ആ കേസ് അപ്പീൽ കൊടുത്തിരിക്കുകയാണ്, ഹൈക്കോടതിയിൽ അപ്പീലുണ്ട്. ഇങ്ങനെയാണ് ഈ വർഗീസ് വധത്തിന്റെ ഒരു നാൾ വഴി. എന്താണ് വർഗീസ് വധം? വർഗീസ് വധം എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂരുള്ള ഒരു തടി വ്യാപാരിയായിരുന്നു. ബിസിനസ് സംബന്ധമായ ചില തർക്കങ്ങളിൽ ബിനു എന്ന ഒരു ചെറുപ്പക്കാരനെ ഈ വർഗീസ് കൊലപ്പെടുത്തി. ഒന്നാം പ്രതി, ഏക പ്രതി. വർഗീസ് തന്റെ കാർ ഇടിപ്പിച്ച് കൊന്നു. അല്ലാതെ ഈ ഇന്ത്യൻ ഓർത്തഡോക്സുകാർ പറയുന്ന ഈ പുണ്യവാനും സ്ലീഹായും സകലായുമായ വർഗീസ് എന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊന്നും അല്ല. അയാളൊരു തെമ്മാടിയും ഗുണ്ടയും ക്രിമിനലുമായിരുന്നു. അയാൾ ഒരു ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കാർ ഇടിച്ച് കൊലപ്പെടുത്തി. അതൊരു അപകടമല്ലായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ മൊഴി നൽകി. കാരണം കാർ ഇടിപ്പിച്ചിട്ട് ആ കാർ വീണ്ടും ഇടികൊണ്ട് വീണ ബിനുവിന്റെ ശരീരത്തെ കൊണ്ട് രണ്ടാമതും കയറ്റി ഇറക്കി ഇദ്ദേഹത്തെ കൊന്നു. ബിനുവിനെ കൊന്നതിന്റെ 40-ാം ദിവസമാണ് വർഗീസ് കൊല്ലപ്പെടുന്നത്. ബിനുവിന്റെ കൂട്ടുകാരും ബന്ധുക്കളുമായ ഒരു സംഘം ആളുകളാണ് ഈ വർഗീസിനെ കൊലപ്പെടുത്തിയതെന്നാണ് നാട്ടുകാരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതിന് പശ്ചാത്തലമായിട്ട് മറ്റ് പല സംഭവവികാസങ്ങൾ അതിനകത്തുണ്ട്. ഏതായാലും ബിനു കൊല്ലപ്പെട്ടതും വർഗീസ് കൊല്ലപ്പെട്ടതുമായിട്ട് 40 ദിവസത്തെ ഒരു ഗ്യാപ്പാണ്. ഇതാണ് ഈ തോമസ് പ്രഥമൻ ബാവ ഗൂഢാലോചന നടത്തി കൊന്നു എന്ന് പറയുന്നത്. ഇപ്പൊ ലോജിക്കലി ഇത്രയും കാര്യങ്ങളുള്ളൂ. കൊന്നു എങ്കിൽ, ഗൂഢാലോചന നടത്തിയെങ്കിൽ അതിനെ എന്താണ് ഒരു സാധ്യതയുള്ളൂ? എന്തിനാണ് ഇദ്ദേഹം കൊല്ലുന്നത്? ഒരു സാധ്യതയുമില്ല. കേവലം ഒരു തടിക്കച്ചവടക്കാരനായിരിക്കുന്ന വ്യക്തിയെ കൊന്നിട്ട് യാക്കോബായ സഭയിലെ, ഇപ്പൊ ഇദ്ദേഹം തന്നെ പറയുന്നു, ലോകം ആദരിക്കുന്ന ആളുകൾ തിക്കിത്തിരക്കി ബഹുമാനിക്കാൻ തിക്കിത്തിരക്കുന്ന അങ്ങനെ ഇരിക്കുന്ന ഒരാൾ, അങ്ങനെ ഇരിക്കുന്ന സുബോധമുള്ള ആരെങ്കിലും ഒരു തടിക്കച്ചവടക്കാരനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ വിടുവോ? ഒരിക്കലും വിടുകയില്ല. അപ്പൊ അതാണ് ഇത്ര ഇല്ലോജിക്കലായിട്ടുള്ള വിഡ്ഢിത്തം വിളിച്ചു പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവരുടെ ആനപ്പാപ്പിയുടെ കഥ. ഈ ആനപ്പാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഗുണ്ടയായിരുന്നു, ഗുണ്ടാ തലവനായിരുന്നു. പക്ഷെ നല്ല കായികാഭ്യാസിയായിരുന്നു. ഇദ്ദേഹം ഈ താഴ്ത്തങ്ങാടി, കോട്ടയത്ത് താഴ്ത്തങ്ങാടി ഭാഗത്ത് മുഹമ്മദീയരുടെ വീടുകളിൽ ചില രഹസ്യ സന്ദർശനമൊക്കെ നടത്തുന്ന ചില രഹസ്യ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതേ ചൊല്ലി മുഹമ്മദീയരുമായിട്ട്, മുഹമ്മദീയർ എന്നാണ് പണ്ട് ഈ മുസ്ലിങ്ങളെ വിളിക്കുന്ന ഒരു പേര്, അവരുമായിട്ട് ചില വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതേ തുടർന്ന് അവിടെ ഒരു ഷാപ്പില് വൈകുന്നേരം ഇയാൾ ചെല്ലുമ്പോൾ, അതൊരു പാടത്തിന്റെ ഇറമ്പിൽ ഉള്ള ആറ്റിറമ്പത്തുള്ള ഷാപ്പായിരുന്നു. ഷാപ്പിൽ ചെല്ലുമ്പോൾ ഈ മുഹമ്മദീയരായ ചിലർ അവിടെ ഇരുന്ന് അവിടെ വെച്ച് ഇവർ തമ്മിൽ കശപിശ ഉണ്ടായി. ഈ ആനപ്പാപ്പി അതിലൊരാൾ അടിച്ചു, ആനപ്പാപ്പി അവരെ തിരിച്ചടിച്ചു. ആനപ്പാപ്പി നല്ല അഭ്യാസിയും കരുത്തനുമായിരുന്നു. അടിച്ചിട്ട് ഇദ്ദേഹം പുറത്തിറങ്ങി, കത്തി ഊരി പുറത്തിറങ്ങി ഇവർക്ക് നേരെ കത്തി നീട്ടിയിട്ട് തിരിഞ്ഞു നടന്ന പുറകിൽ നടി വരുന്നുണ്ട്. ഇദ്ദേഹം ഈ കത്തി കൊണ്ട് പുറകോട്ട് നടന്നു. പുറകോട്ട് നടന്നിട്ട് ആ ടേണിങ് വരുമ്പോൾ ഓടി രക്ഷപ്പെടാനാണ്, കാരണം ഒറ്റയ്ക്കാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ കണക്കൂട്ടലുകൾ പഴിച്ചു. ഇദ്ദേഹം പുറകോട്ട് നടന്നപ്പം ഈ ഏരിയ അടിച്ചിരിക്കുന്നത് അവിടെ ഇദ്ദേഹം പുറകോട്ട് വീണ് ഏരിയയിൽ തലയടിച്ച് അങ്ങനെയാണ് ഈ ആനപ്പാപ്പി ചത്തത്. സത്യത്തിൽ മുഹമ്മദീയരുമായിട്ട് ഉണ്ടായ വഴക്കിലാണ് കൊല്ലപ്പെട്ടത്. ആരും തല്ലിക്കൊന്നതോ കുത്തിക്കൊന്നതൊന്നുമല്ല, തലയിലേറ്റ അടിയാണ്. അദ്ദേഹം പുറകോട്ട് വീണ് മരിച്ചതാണ്. ഇത് അക്കാലത്ത് തന്നെ പല ആളുകളും എഴുതിയിട്ടുണ്ട്, അത് പുസ്തകങ്ങളിലുണ്ട്. ഇതൊക്കെ ചരിത്ര യാഥാർത്ഥ്യമാണ്. അദ്ദേഹം കൊല്ലപ്പെട്ടതിന്റെ കാരണം ഈ അവിടെ താഴ്ത്തങ്ങാടിലുള്ള ചില മുസ്ലിം ഭവനങ്ങളിൽ രഹസ്യ സന്ദർശനം നടത്താൻ പോയതുമായിട്ട് ബന്ധപ്പെട്ട തർക്കമാണ്. അല്ലാതെ ഇത് സഭാ വിഷയമോ വിശ്വാസ സംബന്ധമായ വിഷയമല്ല. അപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് പറയുന്ന വിഭാഗത്തിന്റെ ഗതികേട് നിങ്ങൾ നോക്കുന്നു. അവർ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് വരുന്ന രണ്ട് സഹോദരന്മാരുടെ അവസ്ഥയാണ്. ഒന്നൊരു തടിക്കച്ചവടക്കാരൻ ബിസിനസ് വൈരാഗ്യത്തിൽ ഒരു ചെറുപ്പക്കാരനെ കൊന്നു. ആ ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ട 40 ദിവസം ചെറുപ്പക്കാരന്റെ കൂട്ടുകാർ ഇയാളെ തിരിച്ചു കൊന്നു. സ്വാഭാവികം, it's only a revenge. Anappapi ആകട്ടെ മതിലിയാടാൻ വേണ്ടി പോയി. മതിലിയാടാൻ നോക്കി ഇത്ര വലിയ കേസാണോ എന്ന് ഇപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സിലെ പുരോഹിതന്മാരൊക്കെ ചോദിക്കും. കാരണം നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം. പക്ഷെ അന്നത്തെ കാലത്ത് മുഹമ്മദീയർ വിട്ടില്ല, അവർ കൊന്നൊന്നുമില്ല. അവർ പിടിച്ചപ്പോൾ ഇയാൾ കാല് തന്നെ വീണ് ചത്തതാണ്. ഇതും യാക്കോബായ സഭയുമായിട്ട് എന്ത് ബന്ധം? നിങ്ങൾ ഓർത്തു നോക്കി. പുണ്യപുരാതനമായ വിശുദ്ധന്മാരുടെയും സ്ലീഹന്മാരുടെയും സഹതന്മാരുടെയും ദൈവമാതാവിന് മാമോദീസ കൊടുത്ത ഒരു സഭയാണ്. ആ സഭയെ അപകീർത്തിപ്പെടുത്തുവാൻ, ഇല്ലാതെയാക്കുവാൻ, ആ സഭയുടെ ഹിസ്റ്ററി, ട്രഡീഷൻ, ലെഗസി ഇതൊക്കെ സ്വന്തമാക്കാൻ വേണ്ടി ഒരു കൂട്ടം കള്ളന്മാർ, കച്ചവടക്കാർ, കശ്മലന്മാർ, കൗശലക്കാർ നടത്തുന്ന ഒരു കൺകെട്ട് വിദ്യ. അതിന്റെ ഭാഗമായിട്ട് വായ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു തെമ്മാടി മൈക്കിന്റെ മുമ്പിൽ എന്ന് പറഞ്ഞ ഈ തോന്നിവാസം, ഈ താന്തോന്നിത്തരം, ഈ ഫേസ്ബുക്ക് പേജ്, ഏതാ മലങ്കര ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ എന്ന പേജ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനെതിരായിട്ട്, ഈ പേജിനെതിരായിട്ട് ഒരു ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യാം.
അപ്പൊ ആ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യുന്നതിനെ പറ്റി ഞാനിപ്പോൾ ഒരു ഹൈക്കോടതി വക്കീലുമായിട്ട് സംസാരിച്ചു. അപ്പൊ അതേ പറഞ്ഞു, ഈ കേസിൽ മെറിറ്റ് ഉണ്ട്, ഇത് കേസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, മലങ്കര ഓർത്തഡോക്സ് സഭാവിശ്വാസികൾ എന്ന പേജിന്റെ അഡ്മിൻ മുഖ്യ പ്രതിയായിരിക്കും. ആ പോസ്റ്റ് തയ്യാറാക്കിയ വ്യക്തി അദ്ദേഹം രണ്ടാം പ്രതിയായിരിക്കും. ഈ പ്രസംഗിച്ചിരിക്കുന്ന മണ്ണുത്തി രാജൻ എന്ന മെത്രാൻ മൂന്നാം പ്രതിയാകുന്നുള്ളൂ. കാരണം അത് പാസ് ചെയ്ത് അദ്ദേഹം മറ്റൊരു കോണ്ടക്സ്റ്റിൽ പറഞ്ഞാണ്. രണ്ടാമത് തോമസ് പ്രഥമ ബാവ കാലം ചെയ്യുന്നതിന് മുമ്പാണ് ആ പ്രസംഗം നടത്തിയത്. പക്ഷെ തോമസ് പ്രഥമ ബാവ കാലം ചെയ്ത് കഴിഞ്ഞു. മരണാനന്തരം ഒരാളെ അപകീർത്തിപ്പെടുത്തുക, അപമാനിക്കുക എന്ന വ്യക്തമായ ദുരുദ്ദേശത്തോടു കൂടെ അദ്ദേഹത്തിന്റെ ചിത്രം ഇൻസേർട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നതിനാൽ ഈ കേസിന്റെ ഗൗരവം 100 മടങ്ങാണ് എന്നാണ് എനിക്ക് കിട്ടിയ നിയമോപദേശം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഈ കോടതി വ്യവഹാരങ്ങളിൽ ഒരു താല്പര്യവുമില്ല. ഞാൻ ഗൾഫിൽ പോയി സുന്നത്ത് ചെയ്ത് മുസ്ലിമായെന്നും പണം വാങ്ങിയെന്നൊക്കെ പറഞ്ഞ് കാസയുടെ കെവിൻ പീറ്റർ അവരുടെ ഒഫീഷ്യൽ പേജ് പോസ്റ്റ് ഇട്ടു. അന്ന് എനിക്ക് ഗ്ലോറിയസ് കേൾക്കുന്ന എത്രയോ അഡ്വക്കേറ്റുമാർ പറഞ്ഞു നിയമോപദേശം നമുക്ക് ഡിഫമേഷൻ കേസ് കൊടുക്കാൻ മെറിറ്റ് ഉണ്ട്, വാലിഡ് ആയിട്ടുള്ള കേസാണ്. കാസയുടെ കെവിന് മിനിമം 3 കൊല്ലം അകത്ത് പോകാൻ, കാരണം അത്രയും ഡിഫമേഷനാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അന്ന് നമ്മൾ പറഞ്ഞ കേസ് വേണ്ട, കാരണം നമ്മളെ അറിയുന്ന ആളുകൾക്ക് അറിയാം നമ്മൾ ഇസ്ലാം വിശ്വാസം സ്വീകരിച്ചില്ല. മറ്റേ കെവിനെ ആളുകൾ അറിയാനൊരു അവസരം, അത് നമ്മുടെ ഒരു ഡിസ്കൗണ്ടാണ്. അതിനല്ല നമ്മൾ അങ്ങനെ ഈ കോടതി വ്യവഹാരങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇവിടെയും ഈ തോമസ് പ്രഥമ ബാവായെ അപകീർത്തിപ്പെടുത്തി ഇവരിട്ടിരിക്കുന്ന കേസിൽ കേസ് കൊടുക്കുക എന്നുള്ളതല്ല. പക്ഷെ ആ മലങ്കര ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ പേജ് നടത്തുന്ന ആളുകളെയൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ അവരോട് സ്നേഹബുദ്ധിയാ പറയുകയാണ്, നിങ്ങൾ അത്തരത്തിലുള്ള പോസ്റ്റുകൾ പിൻവലിക്കുക, അതാണ് കരണീയം, അതാണ് നല്ലത്. ഇപ്പം അലക്സ് എന്ന് പറഞ്ഞ ഒരാളാണ് അതിൻ്റെ ഒരു അഡ്മിൻ, അദ്ദേഹത്തെ എനിക്കറിയാം. നിങ്ങളൊരു കാര്യം ഓർക്കണം, നിങ്ങളത് ഡിഫമേഷൻ ഇതാണോ എന്ന് ചിന്തിക്കുക. ആ കേസിൽ ഒരു തരത്തിലും ബന്ധമില്ലാത്ത കാലം ചെയ്ത്, അതുമല്ല ആയിരക്കണക്കിന് ആളുകൾ ഇന്നും അനുദിനം ആ കബറിങ്കൽ ചെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പേര് വെച്ച് ആ കേസിന്റെ ഫയലിൽ ഒരു ഘട്ടത്തിൽ പോലും പരാമർശിക്കപ്പെടാത്ത വ്യക്തിയാണ്. നിങ്ങൾക്കെതിരായിട്ടുള്ള കേസ് നിലനിൽക്കും. കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ മെനക്കേടിലായി തീരും. അതുകൊണ്ട് ആ പോസ്റ്റ് ഉചിതമായി ഡിലീറ്റ് ചെയ്ത് മാറ്റുന്നതാണ് നല്ലത്. സ്നേഹബുദ്ധിയാ പറയുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു നമ്മളൊക്കെ പരസ്പരം അറിയുന്നവരാണ്, അറിഞ്ഞിരുന്നുകൊണ്ട് ചുമ്മാ ഇങ്ങനെ കേസ് കൊടുക്കുക അത് മോശമല്ലേ. അതുകൊണ്ട് നിങ്ങളത് ഡിലീറ്റ് ചെയ്താൽ, ഇപ്പം വെള്ളിയാഴ്ച നിങ്ങളത് റിമൂവ് ചെയ്താൽ യാതൊരു പ്രശ്നമില്ല, റിമൂവ് ചെയ്ത് കളയുക. അത് കാരണം തെറ്റാണ്, അങ്ങനെ ഒരു സംഭവമില്ല. തോമസ് പ്രഥമൻ ബാവ ജനലക്ഷങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ഒരു വിശുദ്ധനാണ്. അതേസമയം ഈ മത്തായി ബാവയെ പോലെ FIR പേരുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇത് കിട്ടിയാൽ ഞാനൊന്നും എതിർക്കത്തില്ല. FIR പേരില്ല, കേസിന്റെ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേരില്ല. അതിനല്ല ലോജിക്കലി അദ്ദേഹത്തിന് ഈ മലങ്കര വർഗീസിനെ പോലെ ഒരു മൂന്നാം കട തടിക്കച്ചവടക്കാരനെ കൊല്ലേണ്ട ഒരു കാര്യമില്ല, ഒരു കാരണമില്ല. പക്ഷെ പുല്ലപ്പടി മെത്രാനെ കൊന്നുകൊണ്ട് ഇങ്ങനെ കേസ് കാര്യമുണ്ട്, അങ്ങനെ കണക്ട് ചെയ്യാനൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് വാ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ശൃംഗാരവീരനായ ഒരു രാജന്റെ വാക്കുകളൊക്കെ എടുത്ത് നിങ്ങളുടെ ആ പേജ് മോശമാക്കരുത്. മലങ്കര ഓർത്തഡോക്സ് വിശ്വാസികൾ എന്ന ഫേസ്ബുക്ക് പേജ് ഞാൻ ഫോളോ ചെയ്യുന്ന കാണുന്ന നല്ല സ്റ്റാൻഡേർഡുള്ള പേജാണ്. അപ്പൊ നിങ്ങൾ അത് ചെയ്യുന്നത് മോശമാണ് എന്ന് മാത്രം പറയുന്നു. അത് ഉചിതമായി നീക്കം ചെയ്താൽ നല്ലത്. ഞാൻ പറഞ്ഞു, ഞാൻ കോടതി വ്യവഹാരങ്ങൾക്കൊന്നും പോകുന്ന ആളല്ല, ഇങ്ങനെ പറഞ്ഞു എന്നുള്ള എൻ്റെ ഒരു കേസിന്റെ മെറിറ്റിനെ പറ്റി തിരക്കിയെന്നേ ഉള്ളൂ. അത് മെറിറ്റ് ഉള്ളതാണ്. ഇനി ആരെങ്കിലും യാക്കോബായക്കാർ ആവശ്യം കയറി കേസ് കൊടുത്താൽ അതൊക്കെ ഒരു മെനക്കേടാണ്, അതൊക്കെ ഒഴിവാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ നിർത്തുന്നു. May God bless you. Thank you.